എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ തല്ലും കൊണ്ട് നാണം കെട്ട് സരയു വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. ആ സമയത്ത് ശാരി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മോളെ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേന്ന് ചോദിക്കുകയാണ്. ഇതെന്താ നിന്റെ കവളത്തൊരു പാട്, നിന്നെ ആരും തല്ലിയോ, അപ്പുറത്തെ വീട്ടിൽ അവരാരെങ്കിലും ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് കല്യാണി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ തല്ലി, ഞാൻ തന്നെയാ തല്ലിയെന്ന് പറയണം. കല്യാണിയെ കണ്ടതും ശാരി ഞെട്ടി, നീയോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. എന്തിനാന്നോ, നിങ്ങളുടെ മോള് ചെയ്ത പ്രവൃത്തി. അവളെ നൈസായിട്ട് എന്റെ വീട്ടിൽ കയറി എന്റെ കിരണേട്ടനിട്ട് ഒരു പണി കൊടുക്കാൻ നോക്കി. പക്ഷെ ഞങ്ങൾക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? എന്റെ കിരണേട്ടനെ കൊല്ലാൻ നോക്കിയിട്ടുണ്ടെ ഞങ്ങൾ അവളെ വെറുതെ വിടുവോ? അതുകൊണ്ട് അവളുടെ കർണം അടിച്ച് ഞാൻ അങ്ങോട്ട് പൊട്ടിച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി ഇങ്ങനെ ഒരു ഒരു അന്താളിപ്പോട് കൂടിയിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കാണ് കിരണിന്റെയും കൂടെ എൻട്രി അങ്ങോട്ട്. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശാരി വെച്ച്, നീയോ, എന്താ എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ലല്ലേ? ശാരി ഇങ്ങനെ അടിമുടി നോക്കി, ഇവനൊരു കുഴപ്പമില്ലല്ലോ എന്ന രീതിയിൽ. ഹാ, ഞാൻ തളർന്നു കിടക്കാന്ന് ഓർത്ത് സന്തോഷിച്ചിരിക്കുവായിരുന്നില്ലേ, വെറുതെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നപ്പോ തന്നെ ഞാൻ ഓടിപ്പാഞ്ഞ് നടക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ അങ്ങ് തളർച്ച അഭിനയിച്ചല്ലേ, അതുകൊണ്ടെന്താ പല ഗുണങ്ങളും ഉണ്ടായി. ഉം ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ഒരുത്തൻ കല്യാണിയെ കൊല്ലാൻ വന്നിട്ടുണ്ടായിരുന്നു. അവനെ ഇടിച്ചു കൂട്ടി ഇഞ്ച പരുവായി. അവനിപ്പോ ജയിലിലാ. പിന്നീട് വന്ന നിങ്ങളുടെ മോളാ തളർന്നു കിടക്കുന്ന എന്നെ ഇല്ലാതാക്കാൻ വന്ന അവളെ ഞാൻ വെറുതെ പറഞ്ഞോ? ഉം ഞാനും നല്ല രീതിയിൽ പറഞ്ഞു. അപ്പൊ അത് പോരാഞ്ഞിട്ട് എന്റെ ഭാര്യ കല്യാണി അവളുടെ കർണം തീർത്തതോട് പൊത്തിന്ന് പറയണം. മേലാല് ആ കോമ്പൗണ്ടിനകത്ത് കയറിയിട്ടുണ്ട് ഇങ്ങനെ ആയിരിക്കില്ല, നിങ്ങളുടെ മോളെ ശരിയാക്കുന്ന ഞാനായിരിക്കും എന്ന് പറയണം. ഒരു തവണ വിട്ടുവീഴ്ച ചെയ്തെന്നോർത്തോണ്ട് ശാരി എല്ലാ തവണയും അത് ഉണ്ടാവണമെന്നില്ലെന്ന് പറയണം. ശാരിക്ക് എന്ത് ചെയ്യണം, എന്ത് മറുപടി പോലും പറയണം എന്നറിയത്തില്ലാത്ത അവരവസ്ഥയായിപ്പോയി. ആ സമയം കല്യാണി പറഞ്ഞു, കിരണേട്ടാ ഇവിടെ വന്നിട്ട് കാര്യമില്ല, അകത്തൊരുത്തൻ കിടപ്പുന്നുണ്ടല്ലോ, അയാളെയും കൂടെ കണ്ടിട്ട് വരാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അത് ശരിയാ, ഇവിടം വരെ വന്നിട്ട് അയാളെ നമ്മൾ കാണാതെ പോകുന്ന മോശമായിട്ടുള്ള കാര്യല്ലേ, അതുകൊണ്ട് നമുക്ക് പോയി കണ്ടിട്ട് അങ്ങോട്ട് പോയേക്കാം, അയാൾ എന്താണെങ്കിലും അറിയും ഞാൻ എഴുന്നേറ്റ് നടന്നെന്ന്. അപ്പൊ പിന്നെ നേരിട്ട് പോയി അങ്ങോട്ട് വിശ്വരൂപം കാണിച്ചിട്ട് പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കാം. കല്യാണി പറഞ്ഞു, അത് ശരിയാ കിരണേട്ടാന്ന് പറയാ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സരയു ഇങ്ങനെ നിൽക്കുകയാണ്. സരയുണ്ട് ചോദിച്ചു, എന്തൊക്കെയാ മോളെ നീ എന്തിനാ അങ്ങോട്ടേക്ക് ചെന്നേ, അവനെ കൊല്ലാൻ നോക്കിയത് എന്തിനാന്ന് ചോദിക്കുകയാണ്. ഉം ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, സമനിലയേറ്റ് നിൽക്കുവോ ഞാൻ, അമ്മയ്ക്കറിയാലോ. ഉം എനിക്ക് എന്ത് പ്രതീക്ഷ ഉണ്ടായിരുന്നറിയാം, എല്ലാം തകർന്നു. ആ കിരണും കല്യാണിയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് എന്റെ കഷ്ടകാലം തുടങ്ങി. അന്ന് മുതൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനൊക്കെ ഒരു അറുതി വേണ്ടേ, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞിട്ട് നാളെ എത്രയാണെന്നറിയാവോ എന്നൊക്കെ പറയണം. ആ സമയം കല്യാണി രാഹുലിന്റെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. രാഹുൽ ചോദിച്ചു, നീയോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ, ആരെ കാണാനാന്ന് ചോദിക്കുക. അതെ ഞാൻ മാത്രമല്ല, നിങ്ങൾക്കൊരു ഗസ്റ്റ് കൂടി ഉണ്ടെന്ന് പറയണം. ഗസ്റ്റോ, അതാരാ? ഞാനാണേ എന്നും പറഞ്ഞോണ്ട് കിരൺ അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ എന്നെ വല്ല പരിചയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചോദിച്ചു, നീയോ, എന്താ മനസ്സിലായില്ലല്ലേ, എന്നെ തീർക്കാനായിട്ട് ഗംഗാപ്രസാദിനെ അയച്ചായിരുന്നല്ലോ, എന്നിട്ട് എന്തായി? അവനെ ചുരുട്ടി കൂട്ടി ഞാൻ അങ്ങോട്ട് പഞ്ഞി കിട്ടും. അവസാനം അവൻ ജയിലിലുണ്ടെന്ന് പറയാ. പിന്നീടാണ് മോള് വന്നിരിക്കുന്നു. മോൾക്കിട്ട് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോ ഞാൻ അവിടെ അടികടപ്പ് കിടക്കുന്നോ? ഒരിക്കലും ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ നല്ല ഓടിച്ചാടി തന്നെ നടന്നുകൊണ്ടിരുന്നേ. പിന്നെ നിങ്ങൾക്കിട്ട് നൈസായിട്ടൊരു പണി തരാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇത്ര നാൾ ഒതുങ്ങി കൂടിയിരുന്നല്ലേ, ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങോട്ട് വന്നേ. പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട് നിങ്ങക്ക്. എന്താണെന്നറിയാവോ? നിങ്ങളെ ഈ തല കൊണ്ട് തല്ലിപ്പൊളിച്ചാരാന്നറിയാവോ? ഈ കിരണൻ തന്നെയാ. അമ്മാവനിട്ട് പണി കൊടുത്ത അനന്തരവൻ തന്നെയാന്ന് പറയണ. മുമ്പേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ അന്ന് ചെയ്യുമായിരുന്നെങ്കിൽ നിങ്ങൾ എന്നേ നന്നായി പോയനം. അതുകൊണ്ട് ഞാൻ തന്നെ പമ്പിയിരുന്ന് നിങ്ങട്ട് രാത്രി പണി തന്നേന്ന് പറയണ. ഇനി മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ ഇതിനേക്കാളും വലിയ പണിയായിരിക്കും തരാൻ പോന്നെ. ആ പണിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കില്ല. അനന്തരവൻ അനന്തരവൻ അമ്മാവനെ കൊന്നെന്നായിരിക്കും വരുന്നേ. ഇനി നിങ്ങൾ ചെറുവില്ല എന്നെയോ എൻ്റെ കുടുംബത്തിന് നേരെ അനക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊന്നു തള്ളുള്ളൂ. പിന്നെ കേസിൽ നിന്നൊക്കെ ഊരിപ്പോരാനായിട്ട് എനിക്ക് പുഷ്പം പോലെ സാധിക്കും. നിങ്ങളെപ്പോലെ ദുഷ്ടന് ഈ ഭൂമി ജീവിക്കാനുള്ള ഒരു യോഗ്യതയില്ലെന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് വാ കല്യാണിന്നും പറഞ്ഞിട്ട് രാഹുലിനെ വെല്ലുവിളിച്ചിട്ട് കിരണം കൂടെ ഇറങ്ങി പോവാണ്. രാഹുൽ അപ്പോഴും ഒരു ഞെട്ടലായിരുന്നു. രാഹുലിനാണെങ്കിൽ ഇത്ര സമയം സംഭവിച്ചൊക്കെ സത്യമാണോ എന്ന് പോലൊരു ചിന്തയാണ് വന്നത്. ഈ സമയത്ത് വിക്രം നേരെ ജയിലിലേക്ക് ചെല്ലുവാണ്. ജയിലിൽ ചെന്ന് ഗംഗാപ്രസാദിനെ കാണുവാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ അത്യാവശ്യം പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ അയാളുണ്ടല്ലോ രാജപ്പൻ, ആ പലിശക്കാരൻ രാജപ്പന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ അടിച്ചു മാറ്റിയതാ. അതുകൊണ്ട് പൈസയൊക്കെ കയ്യിലുണ്ടോ, ഇനി കേസ് നടത്താൻ ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ കേസ് നടത്താം, ഞാൻ ഗംഗേട്ടനെ പുറത്തിറക്കാന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, ഏയ് അതൊന്നും അല്ല ഇവിടെ പ്രശ്നം. പിന്നെയോ പൈസയുടെ കാര്യം എന്നെ പുറത്തിറക്കുന്നതല്ല, പണി കൊടുക്കണം. ആ കാർത്തികിട്ടും കല്യാണിക്കിട്ടും ഒക്കെ പണി കൊടുക്കണമെന്ന് പറയണം. അതാണോ? അത് ഞാൻ ഏറ്റിയേട്ടാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആ കാർത്തിക്ക് തന്നെ കൊടുത്തേക്കാൻ പറയണം. അതെ, കാർത്തിക്കും കൊടുക്കണം കല്യാണിക്കും കൊടുക്കണം. ചേട്ടൻ പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ചോയ്സ് ഞാൻ കാർത്തിക്ക് വെച്ചേക്കുവാന്ന് പറയണം. അതെ, അവളെ തീർക്കണം, അവളുടെ കയ്യിലുള്ള സ്വത്തുക്കളൊക്കെ പിടിച്ചു മേടിക്കണം. നിനക്കറിയാലോ വിക്രം, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് നല്ല കാര്യമായിരിക്കും. എൽ കെ കൺസ്ട്രക്ഷൻ അതിപ്പോ അവളുടെ പേരിലല്ലേ, അത് നമുക്ക് തിരിച്ചു പിടിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പിടിച്ചു കഴിയുമ്പോഴത്തേനും അതിന്റെ എം ഡി കസാര കുറെ കാലം നീ ഇരുന്നല്ലേ, അപ്പൊ പിന്നെ ഇനിയിപ്പൊ ഇരിക്കാൻ പോകുന്ന ആരാന്നറിയോ? നീ തന്നെ ആയിരിക്കും. പിന്നീട് ആ കാർത്തികയെ അവരെല്ലാവരും കൂടെ ചതിപ്രയോഗത്തിലൂടെ വാങ്ങിച്ചെടുത്തല്ലേ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യാം, ആ കാർത്തിക അങ്ങോട്ടേക്ക് ഇല്ലാതാക്ക്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ എൽ കെ കൺസ്ട്രക്ഷന്റെ ആ കസാര വീണ്ടും നീ ആയിരിക്കും ഇരിക്കാൻ പോകുന്നേ. കാരണം ആ കമ്പനി എനിക്ക് കിട്ടും, എനിക്ക് കിട്ടിയാ പിന്നെ നിനക്ക് ഞാൻ തരില്ലേ, ഞാനും നീയും പിന്നെ ഒന്നല്ലേടാ. നീ അവളെ അവളെ തീർത്ത് കളയുവാണെങ്കിൽ നിനക്ക് നൂറ് കോടി പുണ്യവും കൂടെ കിട്ടുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഗംഗേട്ടൻ പേടിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ കാര്യത്തിൻ്റെ ഒരു തീരുമാനമൊക്കെ ആയിക്കോളാം എന്ന് പറയണം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് വിക്രം അങ്ങോട്ടേക്ക് പോന്നെ. ഗംഗാപ്രസാദ് സന്തോഷ സമാധാനമായി.
കാര്യമൊക്കെ ഒരു തീരുമാനമായല്ലോ, ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അവളെ തീർത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി. കിരണിനും കല്യാണിട്ടൊക്കെ നല്ല പണിയല്ലേ കിട്ടാൻ പോകുന്നേ. പിന്നീട് രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ വിക്രവും വിക്രമിന്റെ ഫ്രണ്ട്സ് വേറെ ഗുണ്ടകളും കൂടെ കൂടി മതിലൊക്കെ ചാടിക്കിടന്ന് കാർത്തിയുടെ വീട്ടിലേക്ക് ചെല്ലുക. അവളവിടെ തന്നെയുള്ളെന്നറിയാം, അതുകൊണ്ട് അത്ര ധൈര്യത്തിലാണ് അങ്ങോട്ട് ചെല്ലുന്നേ. അങ്ങനെ ചെന്നങ്ങോട്ട് കയറി ചെല്ലുമ്പോ കതകൊക്കെ പൂട്ടിയിട്ട് അകത്തുനിന്ന് കുറ്റിയിട്ട് വെച്ചിരിക്കുകയാണല്ലോ. അവന്മാരെന്ത് ചെയ്യാണ്, ജെല്ല് പതുക്കെ ഉയർത്തി തുറന്നു. ആ ജെല്ല് തുറന്നിട്ട് ആ കതക് അങ്ങനെ കമ്പിയിട്ടിട്ട് അകത്തെ കതകിന്റെ കുറ്റിയൊക്കെ എടുക്കുകയാണ്. പിന്നീട് അവന്മാരെല്ലാം അതിൻ്റെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വിക്രത്തിന്റെ മനസ്സിൽ പല ചിന്തകളുണ്ടായിരുന്നു. ഇവളെ ഇല്ലാതാക്കുവാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പം. കാരണം ഇനി ഇവള് ഭൂമിയിൽ ജീവിക്കാനായിട്ടുള്ള യോഗ്യതയില്ല. ഇവള് പോവാണെങ്കിൽ ഇവളുടെ പേരിലുള്ള കമ്പനി തന്റെ പേരിലേക്ക് ഗംഗേട്ടൻ തരും. അത് മാത്രമല്ല വീണ്ടും ഉണ്ട് കുറെ ആനുകൂല്യങ്ങൾ കിട്ടുകയും ചെയ്യും. പിന്നെ തനിക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരില്ല. ആ കിരണിട്ടും കല്യാണിക്കിട്ടും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അടിയായിരിക്കും ഇത്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട. അങ്ങനെ ആ ഒരു ധൈര്യത്തോട് കൂടിയിട്ടാണ് വിക്രം അങ്ങോട്ട് കയറി ചെല്ലുന്നത്. പിന്നീട് അവന്മാരും കൂട്ടി അങ്ങനെ നേരെ അവളുടെ മുറിയിലേക്ക് ചെല്ലുവാണ്, കാർത്തികയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കാർത്തികയുടെ മുറിയിൽ ചെന്ന് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് കാർത്തിക ഞെട്ടി എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് കഴിയുമ്പോൾ കാർത്തികയുടെ കയ്യിലൊരു തോക്കുണ്ടായിരുന്നു. അതൊട്ടും അവന്മാർ പ്രതീക്ഷിച്ചില്ല. ആ തോക്കി കൊണ്ട് അവന്മാരുടെ നേർക്ക് കാർത്തിക തന്നെ കിടക്കുന്നതുകൊണ്ട് ഒരു തോക്ക് കൈ കരുതിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വിക്രം എന്ത് ചെയ്തു? വിക്രം ഒറ്റ ചവിട്ടായിരുന്നു ആ കൈക്കിട്ട് തോക്ക് തെറിച്ചു പോയി. അവള് അവളുടെ ഒരു തോക്ക്, നീ എന്താടി വിചാരിച്ചെന്ന് ചോദിക്കണം. പെട്ടെന്ന് കാർത്തിക ചാടി എഴുന്നേറ്റു. ഈ സമയത്ത് വിക്രം കൂട്ടാളികളോട് പറഞ്ഞു, എടാ അലമാരി അലമാരിക്കകത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും വാരിക്കോളാൻ പറയണം. അങ്ങനെ അവന്മാരെന്ത് ചെയ്യണം, സ്വർണവും പണവും എല്ലാം അലമാരിക്കകത്ത് എടുക്കുവാണ്. പിന്നീട് അത് അവന്മാര് അതുമായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് വിക്രം നേരെ കാർത്തികയുടെ അടുത്ത് ചെന്നു. നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേ, നിന്നെ വെറുതെ വിടുന്നോ? ഗംഗാപ്രസാദ് ജയിലിലാന്ന് കരുതിയിട്ട് നീ ഇവിടെ പുറത്ത് കിടന്നങ്ങ് സന്തോഷിക്കുമല്ലേ? നീയും ആ കല്യാണിയും കിരണും എല്ലാരും കൂടെ ചേർന്നിട്ട്. അപ്പൊ നിന്നെയൊക്കെ വെറുതെ വിടണമെന്ന് വിചാരിച്ചോ? ഒരിക്കലും ഇല്ലടി, നിന്നെയൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല. നിനക്കിട്ടുള്ള പണി ഞാൻ തരാൻ വന്നാന്ന് പറയണം. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, എന്ത് ചെയ്യാനടാ, നീ ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല, ചോദിക്കാനായിട്ട് ആള് വരൂടാ എന്ന് പറയണ. ആളാ അവനാ കിരണ, വരട്ടെ, അവൻ വന്ന് ചോദിക്കട്ടെ, അവനിട്ടുള്ള പണി ഞാൻ കൊടുത്താളാ, ഇപ്പൊ ആദ്യം നിന്റെ പണി തീർക്കട്ടെ എന്ന് പറയണം. എടാ എന്നെ എന്തേലും ചെയ്തിട്ടുണ്ടെ അറിയാലോ, നിന്നെ ചെയ്താ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് അവളെ അടിക്കാനായിട്ട് അവളുടെ അടുത്തേക്ക് ഇരുമ്പോടിയായിട്ടൊക്കെ ചെല്ലുവാണ്. ഇത് കണ്ടോ, ഈ വടിക്ക് ഒറ്റ ഒരെണ്ണം തന്നാ മതി, നീ തീർന്നു പറയണം. പെട്ടെന്ന് കാർത്തിക എന്ത് ചെയ്യണം, ഇപ്പുറത്തേക്ക് ചാടി ഓടി മാറുവാണ്. പക്ഷേങ്കില് വിക്രം വിട്ടില്ല. വിക്രം എന്ത് ചെയ്യണം, അവളെ പിടിച്ചങ്ങ് തള്ളിയിടുവാണ്. അവള് നിലത്തേക്ക് അങ്ങോട്ട് വീണു. പിന്നെ അവളുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. എടി, ഇന്നത്തോടു കൂടി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, ഒറ്റ അടിക്ക് നിന്നെ പീസ് പീസാവും എന്നും പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അടിക്കാനായിട്ട് അങ്ങോട്ട് ആ ഇരുമ്പ് വടി അങ്ങോട്ട് ഉയർത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്നുണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. കിരണും കല്യാണി എത്തി രക്ഷ രക്ഷിക്കുവോ എന്നും അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.